പ്രതിഷേധ സമരം സിന്ദാബാദ്. എഫ് എച്ച് എസ് ടി സിന്ദാബാദ്. അധ്യാപക പ്രതിഷേധം സിന്ദാബാദ്.
F H S S T A സിന്ദാബാദ്. ഫെഡറേഷന്റെ തൃശൂർ ജില്ലാ ചെയർമാൻ പീറ്റർ മാഷിനെ സാദരം.
ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു റിപ്പോർട്ടിന്റെ ഒരു ഭാഗം പുറത്തുവിട്ടാൽ അത് റിപ്പോർട്ടാകില്ലല്ലോ. രണ്ടാമത്തെ ഭാഗം പുറത്തുവിട്ടു എന്നവർ അവകാശപ്പെടുന്നു, മന്ത്രി ഗവ- ഗവൺമെന്റിന് സമർപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷെ ആ റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടില്ല, അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്യാൻ സർക്കാരിന് നട്ടെല്ലില്ല, അതിനുള്ള ധൈര്യമില്ല. കാരണം അത്രയും ഏറെ പ്രതിഷേധമുണ്ടാകും എന്ന് അവർ ഭയപ്പെടുകയാണ്. അപ്പൊ ഇതാ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത വിധത്തിൽ റിപ്പോർട്ടിന്റെ പുറകിൽ മറ്റൊരു റിപ്പോർട്ട്, കോർ കമ്മിറ്റി റിപ്പോർട്ട്. അതെന്ത് സാധനമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടില്ല, പക്ഷെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ അനുബന്ധമായ ഒരു കോർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ ഇത് അതിന്റെ ഇംപ്ലിമെന്റേഷന്റെ നടപടിക്രമങ്ങൾ അവതരിപ്പിക്കുന്ന മറ്റൊരു സ്കീമുമായിട്ട് വന്നിരിക്കുകയാണ്. ലോകത്തൊരിടത്തും നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. എല്ലാ ജനാധിപത്യ മര്യാദകളെയും കുഴിച്ചു മൂടുന്ന ഒരു നടപടിയാണത്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം അവസാനിപ്പിക്കാനാണ്. അപ്പൊ സെക്കൻഡറി മതി. എന്താണ് സെക്കൻഡറി ഹയർ സെക്കൻഡറി തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ എല്ലാ ചർച്ചകളിലും, അത് മന്ത്രിമാരായിട്ടുള്ള ചർച്ചകളിൽ മാത്രമല്ല, എല്ലാ അക്കാദമിക ചർച്ചകളിലും നമ്മൾ അവ- അവതരിപ്പിച്ച് പാസ്സാക്കിയിട്ടുള്ള, അവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് സെക്കൻഡറി അല്ല ഹയർ സെക്കൻഡറി. അത് ക്വാളിറ്റേറ്റീവ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേജാണ്. പത്താം ക്ലാസ് വരെയുള്ള സെക്കൻഡറി വിദ്യാഭ്യാസം തീർച്ചയായിട്ടും മികച്ചതാണ്. പക്ഷെ അതിനേക്കാൾ മികച്ച ഒരു ഹയർ എഡ്യൂക്കേഷന് തയ്യാറെടുപ്പിക്കുന്ന ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റേജാണ് ഈ സെക്കൻഡ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം. അത് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമായിരുന്നു, ഇപ്പോൾ അത് ഹയർ സെക്കൻഡറി ആണ്, ക്വാളിറ്റേറ്റീവ്ലി ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ പ്ലസ് ടു സ്റ്റേജ് വിദ്യാഭ്യാസം ഒഴിവാക്കിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തെ പറ്റി ചിന്തിക്കാനാവില്ല. നിങ്ങൾ പറയുന്നു സെക്കൻഡറി ഹയർ സെക്കൻഡറി എല്ലാം ഒന്ന് തന്നെ. സെക്കൻഡറിയിലെ അധ്യാപകന് ഹയർ സെക്കൻഡറിയിലെ പാഠങ്ങൾ പഠിപ്പിക്കാൻ കഴിയും എന്ന നിർദ്ദേശം മുമ്പോട്ട് പറയുക. എന്ത് അടിസ്ഥാനത്തിലാണ്? ഏത് അക്കാദമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ഒരേ സമയം ഹയർ സെക്കൻഡറിയെയും സെക്കൻഡറിയെയും തകർക്കുവാനാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ ശ്രമിക്കുന്നത്.
ജനാധിപത്യ ത്തിന്റെ പേര് പറഞ്ഞ് ഖാദരിക്കാരെ ഉപയോഗിച്ച് ഹയർ സെക്കൻഡറിയെ ഇല്ല അധ്യാപകരെ വഞ്ചിക്കും. കൊട്ടുകാർക്ക് മാപ്പില്ല.